അപ്പൊ നമ്മുടെ അമ്പൂട്ടനെ ഒന്ന് കണ്ടാലോ? ഒന്ന് വിളിക്കട്ടെ stage ഇലോട്ട്. അമ്പൂട്ടന്റെ ഏറ്റവും വലിയ ഹോബി എന്ന് പറയുന്നത് ചെണ്ട കൊട്ടുകയാണ്. ചെണ്ട തന്നെയല്ല, എല്ലാ സാധനങ്ങളും നല്ലോണം താളം കൊട്ടും അമ്പൂട്ടൻ. പാട്ടിനൊപ്പം ഇങ്ങനെ താളം പിടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അമ്പൂട്ടനെ ഒന്ന് കാണാനും ഒക്കെ എല്ലാവർക്കും ആഗ്രഹവും കൊതിയൊക്കെ ഉണ്ടാവും. നമുക്ക് വിളിക്കാം.
മോനെ അമ്പു, അമ്പു
അമ്പു ഇവിടെ ഇവിടെ നമുക്കൊന്ന് കൊട്ടിയാലോ? Ready, one two three four.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്.
മക്കളെ, ശൂരമ്പടയുടെ ഇടിവെട്ട് പാട്ട് റെഡിയാണോ മക്കള്? ആ തകർക്കാം. ഏയ് റെഡി.
വേൽമുരുക ഹരോ ഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി ഏറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി ഏന്തും മേളം, ഇന്നിക്കരയുള്ളവൻ അക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്നു കയറി വരുന്നൊരു പള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ ഓ വേലായുധാ ഹരോ ഹരാ വേൽമുരുകാ ഹരോ ഹരാ ഓ വേലായുധാ ഹരോ ഹരാ. ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ പന്മുടി ഏറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നിക്കരയുള്ളവൻ അക്കരെ എത്തും തക്കിടി തൈലടി മേളം.
ആ വാ വാ വാ
എൻ്റെ കൂടെ വരുവോ ഗാനമേളയ്ക്ക്? വരാവോ?
വരാന്ന്.
റേറ്റൊക്കെ കുറച്ച് കുറയ്ക്കണേ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. ഒന്നാം മനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം എന്നുമേ എന്നുമേ ഓമലാളെ. കാനന ചാലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
ഗ ഗ മ ഗ മ ധ മ ധ ര ധ ധ ര.